ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ കവർച്ച നടന്ന് മൂന്നാം ദിവസമാണ് പ്രതി റിജോ ആന്റണി എന്ന മോഷ്ടാവിലേക്ക് എത്തിയത്. കേരള പോലീസിന്റെ ബ്രില്യൻസ് നീക്കങ്ങൾക്കൊടുവിലാണ് ഈയൊരു സമയമായത്. പ്രൊഫഷണൽ മോഷ്ടാവല്ല ഇതിന് പിന്നിലെന്ന നിഗമനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് റിജോയിലേക്ക് എത്തിയത്. ക്യാഷ് കൗണ്ടറിലെ ട്രോയിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടായിട്ടും മോഷ്ടാവ് പതിനഞ്ച് ലക്ഷം മാത്രമാണ് കവർന്നതെന്ന കാര്യം കൗതുകമുണർത്തുന്നതാണെന്ന് എസ് പി ബി കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഇതായിരുന്നു പോലീസിന് കിട്ടിയ നിർണായക തുമ്പ്. ഇതോടെ കടബാധ്യതയുള്ള ആരോ ആണ് മോഷ്ടാവെന്ന് പോലീസ് ഉറപ്പിച്ചു. അന്വേഷണം പുരോഗമിക്കവെ ബാങ്കിലെ ഇടപാടുകാരുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ പോലീസ് തേടി. കൊല്ലം ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് സമാനമാണ് ഇവിടെയും സംഭവിച്ചതെന്ന നിഗമനത്തിൽ അന്വേഷണമെത്തി. ബാങ്കിൽ അക്കൗണ്ടുള്ളവരിലേക്ക് പരിശോധന നടത്തി. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ ബാങ്കിൽ എത്തിയവരുടെ വിശദാംശങ്ങളും ശേഖരിച്ചു. മോഷണത്തിന് ശേഷം സ്ഥലത്തില്ലാത്തവരെക്കുറിച്ചും പരിശോധിച്ചു. ഇതോടെയാണ് റിജോയിലേക്ക് പോലീസ് അന്വേഷണം എത്തിയത്. റിജോ ബാങ്കിൽ നിരന്തരം വന്നിരുന്നുവെന്നും നിരീക്ഷണങ്ങൾ നടത്തിയെന്നും പോലീസിന് മനസ്സിലായി. പ്രദേശവാസികളെക്കുറിച്ചാണ് അന്വേഷണം നടത്തിയത്. ഇതെല്ലാം മോഷ്ടാവിലേക്ക് പോലീസ് എത്താൻ ഇടയാക്കി. കടം വീട്ടാനാണ് പ്രതി മോഷണം നടത്തിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോലീസിനോട് അക്കാര്യം പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ക്യാഷ് കൗണ്ടറിലെ ട്രേയിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടായിട്ടും മോഷ്ടാവ് പതിനഞ്ച് ലക്ഷം മാത്രം എടുത്തു എന്നിടത്തു നിന്നുള്ള അന്വേഷണമാണ് നിർണായകമായത്. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ചെത്തിയ മോഷ്ടാവ് പണവുമായി കടന്നത് എങ്ങോട്ടാണ് പോയതെന്ന് പോലീസിന്റെ തുടക്കത്തിൽ ധാരണയുണ്ടായില്ല. സാധാരണഗതിയിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ട്രേസ് ചെയ്യും. വിരലടയാളം ഉൾപ്പെടെയുള്ള തെളിവുകൾ സംഭവസ്ഥലത്തു നിന്ന് ശേഖരിച്ചും വേഗത്തിൽ തന്നെ കുറ്റവാളിയിലേക്ക് എത്താൻ പോലീസിന് കഴിയാറുണ്ട്. എന്നാൽ പോട്ടയിലെ കേസിൽ ഇത്തരത്തിൽ യാതൊരു തെളിവും മോഷ്ടാവ് അവശേഷിപ്പിച്ചില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. ഇതോടെ ബാങ്കിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആരോ ആണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് വിലയിരുത്തി. പണം എവിടെയാണുള്ളതെന്ന കാര്യം ഉൾപ്പെടെ നേരത്തെ അറിയാവുന്ന ആൾ വ്യക്തമായ പദ്ധതിയോടെയാണ് കവർച്ച നടത്തിയതെന്നും പോലീസ് കണക്കുകൂട്ടി. ബാങ്ക് ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പിൻവശത്തെ മുറിയിൽ പോകുന്ന സമയം കൃത്യമായി ഇയാൾ കണക്കുകൂട്ടിയിരുന്നു. രണ്ട് മുതൽ രണ്ട് മുപ്പത് വരെയാണ് ഉച്ചഭക്ഷണ സമയം. ചാലക്കുടി നഗരത്തിൽ ഫെഡറൽ ബാങ്കിന് വേറെയും രണ്ട് ശാഖകളുള്ളതിനാൽ ഉപഭോക്താക്കളുടെ തിരക്ക് അത്രയൊന്നും പോട്ട ബ്രാഞ്ചിൽ ഉണ്ടാവാറില്ല. ഉച്ചഭക്ഷണ സമയത്ത് പ്യൂണല്ലാതെ ബാങ്കിനകത്ത് ആരും ഉണ്ടാവില്ലെന്നും മോഷ്ടാവ് മനസ്സിലാക്കിയിരുന്നു. കവർച്ചയ്ക്ക് മറ്റാരെയും കൂട്ടാതെയാണ് ഇയാളെത്തിയത്. രക്ഷപ്പെടാൻ മികച്ച ഒരായുധം പോലും ഇയാളുടെ കൈവശമുണ്ടായിരുന്നതായി സൂചനയില്ല. വെറും ഒരു കറിക്കത്തി കാണിച്ച് ഭയപ്പെടുത്തിയാണ് കവർച്ച നടത്തിയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ബാങ്കിന്റെ ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. നാല് ക്യാമറകളിൽ നിന്നായാണ് ദൃശ്യങ്ങൾ കിട്ടിയത്. ഒന്ന് മോഷ്ടാവ് ബാങ്കിന് പുറത്തു വരുന്ന രംഗമാണ്, മറ്റൊന്ന് ജീവനക്കാരനെ മുറിയിലാക്കുന്നത്, പിന്നീട് പണമെടുത്ത ശേഷം രക്ഷപ്പെടുന്നതും. ബാങ്ക് അധികൃതർ ഇത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതിലൊന്നിലും മോഷ്ടാവിനെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല.
വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടേ കാലോടെയാണ് ഫെഡറൽ ബാങ്ക് ശാഖയിൽ കവർച്ച നടന്നത്. സ്കൂട്ടറിലെത്തിയ അക്രമി ബാങ്കിനുള്ളിലേക്ക് കയറുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ചതിനാൽ ഏകദേശ ഉയരവും ഭാരവും കണക്കാക്കാമെന്നല്ലാതെ മറ്റ് അടയാളങ്ങളൊന്നും ലഭിച്ചില്ല. ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മറ്റൊരു മുറിയിലേക്ക് മാറ്റിയ ശേഷമാണ് കൗണ്ടറിൽ പ്രവേശിച്ച് പണവുമായി സ്ഥലം കാലിയാക്കിയത്. കൗണ്ടറിലെ വലിപ്പിൽ നിന്ന് പണമെടുത്ത് ബാഗിൽ നിറയ്ക്കാനും പുറത്തേക്ക് പോകാനും ഏതാനും ദിവസ ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് വേണ്ടി വന്നത്. സംഭവസ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ എത്തി തെളിവ് ശേഖരിച്ചിരുന്നു. ക്യാഷ് കൗണ്ടറിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയോളമാണ് അപഹരിച്ചത്. കൗണ്ടറിന്റെ ഗ്ലാസ് തല്ലി തകർത്ത് ഉള്ളിൽ പ്രവേശിച്ച ശേഷമാണ് പണം എടുത്തത്. സംഭവ സമയത്ത് ബാങ്കിലുണ്ടായിരുന്നത് എട്ട് ജീവനക്കാരാണെന്നാണ് വിവരം.